ഇങ്ങനെയാണ്. കാരണം ഇവർ ഇസ്ലാമിന്റെ എന്തോ വലിയ ആൾക്കാരാണ്, ഇവർക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് എല്ലാം അറിയാം, നമ്മളോട് സംസാരിച്ചിട്ട് ഇപ്പം നമ്മളെ എന്തോ അങ്ങ് ആക്കിക്കളയുമെന്നാണ് ഇവർ പറയുക. അപ്പോ ഇസ്ലാം എന്താണ് എന്ന് ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി തന്നെയാണ് ഈ മതത്തെ വിമർശിക്കുന്നത്. ആരോട് സംസാരിച്ചാലും എത്ര വലിയ പണ്ഡിതൻ വന്നാലും പുരോഹിതൻ വന്നാലും അവരുടെ അവർക്ക് കൊടുക്കാൻ ഈ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ റെഫറൻസുകളുമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞത്, എന്തുകൊണ്ടാണ് ആ വിഷയത്തെ നിങ്ങൾ വിമർശിച്ചത്, നമ്മുടെ കയ്യിൽ മറുപടിയുണ്ട്. അപ്പോ അള്ളാഹു എന്ന് പറയുന്നത് നമ്മുടെ മുമ്പില്, നമ്മുടെ മനസ്സിൽ അള്ളാഹുവിന് വലിയ ഒരു സ്ഥാനമുണ്ടായിരുന്നു. ആ സ്ഥാനം ഇല്ലാതാക്കിയത് പടച്ചോനും ഖുർആനും തന്നെയാണ്. ഇതുപോലെ ഒരു പുസ്തകം ഉണ്ടാക്കാൻ പടച്ചോൻ പറയാണ്, പടച്ചവന്റെ കഴിവെന്താണ് എന്ന് പടച്ചോൻ അറിയാം. ആ പടച്ചവന്റെ സൃഷ്ടികളുടെ കഴിവും കഴിവുകേടും വളരെ വ്യക്തമായി അറിയുന്നവനെയല്ലേ നമുക്ക് സൃഷ്ടാവ് എന്ന് പറയാൻ പറ്റൂ. അപ്പൊ പടച്ചോൻ കൊടുത്ത കഴിവല്ലാതെ മറ്റൊരു കഴിവുമില്ലാത്ത ആ മനുഷ്യന്മാരോട് വെല്ലുവിളിക്കുന്നതിലൂടെ തന്നെ ആ പടച്ചവൻ ഒരു കുട്ടിയുടെ പോലും നിലവാരം, ബുദ്ധി നിലവാരമില്ലാത്ത ഒരു സൃഷ്ടാവായി അധപ്പതിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെയും ഈ ഖുർആൻ നബി കണ്ടിട്ട് പോലുമില്ല. ഇതിനകത്ത് ഒരുപാട് ആശയങ്ങൾ, വ്യാകരണങ്ങൾ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമല്ല, കുറെ മണ്ടത്തരങ്ങളും കടിച്ചാ പൊട്ടാത്ത കളവുകളും മാത്രമാണ് ഈ പുസ്തകത്തിനകത്തുള്ളത്. ഈ മതം മാത്രമാണ് ശരി ശരി അങ്ങനെ പറയുന്ന ഏക മതം ഒരു പക്ഷേ ഗ്രന്ഥമിറക്കി പറയുന്ന ഒരു സൃഷ്ടാവ് ഇത്രയും ലക്ഷക്കണക്കിന് ദൂതന്മാരെ ഇറക്കി ഞാൻ തന്നെയാണ് പടച്ചോൻ എന്ന് പ്രൂവ് ചെയ്യാൻ പടച്ചോൻ പെടുന്ന പെടാപ്പാടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തിനായിരിക്കും വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു ത്വാഊത്ത്. ഓ, ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാരെയാണ് അല്ലാഹു അയക്കുന്നത്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാനല്ലാതെ ആരാധ്യനില്ല എന്ന് ജനങ്ങളെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി. വഖളാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കുകയേ ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ അടിക്കടി പറഞ്ഞു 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 പറഞ്ഞ് മനുഷ്യന്മാരെ കൊണ്ട് ഞെക്കിപ്പിഴിഞ്ഞ് ആരാധനകൾ വാങ്ങുന്ന ഒരു സ്വയം പൊങ്ങിയായിട്ടുള്ള പടച്ചോനെയാണ് ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആദമിന്റെ കഥ മാത്രമല്ല, ആദമിന്റെ കഥ ഏകദേശം അഞ്ച് അധ്യായങ്ങളുടെ പകുതിയിലധികം ആദമിന്റെ കഥ പറയാനാ മെനക്കെടുന്നത്. ഒരേ കാര്യം തന്നെ പറഞ്ഞത് തന്നെ പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുക. ആദമിന്റെ കഥ മാത്രമല്ല, മലക്കുകളോട് ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയുന്നത് ഏകദേശം അഞ്ചോളം അധ്യായങ്ങളിൽ തീർന്നോ? ഇബിലീസിന്റെ കഥ സുജൂദ് ചെയ്യാൻ പറഞ്ഞത് അഞ്ചധ്യായം, സുജൂദ് ചെയ്യാത്ത ഇബിലീസിനെ കുറിച്ച് വീണ്ടും ഏഴ് അധ്യായങ്ങളിലായിട്ട്. ഇബ്രാഹിമിന്റെ കഥ ഒൻപത് അധ്യായങ്ങളിൽ, മൂസയുടെ കഴ കഥ ഏഴ് അധ്യായങ്ങളിൽ. എന്ത് കാര്യമുണ്ട്?
വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത മനുഷ്യന്മാരല്ലേ ഈ പറഞ്ഞത്. പിന്നെ ഒരു സിനിമ പോലും നമ്മൾ ഒരു തവണ കാണും, അതല്ലെങ്കിൽ ഒന്നും കൂടി കാണും. വീണ്ടും വീണ്ടും കാണുമ്പോഴേക്ക് വിരക്തിയല്ലേ ഉണ്ടാകൂ. അതിന്റെ കഥ നമുക്കറിയാമല്ലോ. അത്ര പോലും നിലവാരം ഈ വിഷയത്തിലില്ല. നമ്മുടെ ചാർലി ചാപ്ലിൻ പറഞ്ഞതുപോലെ ഒരു കോമഡി കേട്ട് ഒരിക്കൽ ചിരിച്ചു, ഓക്കെ, രണ്ടാമതും ചിരിച്ചു, ഓക്കെ. ജീവിതത്തിൽ എന്നും ആ ദുഃഖത്തെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഒരു കോമഡിയെക്കുറിച്ച് ഓർത്ത് നമ്മൾ ചിരിക്കേണ്ട കാര്യവുമില്ല എന്ന് പറയുന്നത് പോലെ ലോകാവസാനം വരെ നരകത്തിലിട്ട് പൊരിക്കും, ശരി. കുറച്ച് കഴിയുമ്പോൾ ജീവൻ വരും, ശരി. ഈ തൊലി കരിച്ചു കളയും, പുതിയ തൊലി തരും, ഓക്കെ. എന്നിട്ട് ഉഇദ്ദത്ത് ലിന്നാസ്, ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത്? അപ്പോ വഖൂദ് ഹന്നാസു വൽ ഹിജാറ, മനുഷ്യനും കല്ലുകളും ഒക്കെ അഗ്നിയായിട്ട് എഴുതുന്ന എരിയുന്ന തീക്കുണ്ടാരം, ഓക്കെ. അതിനകത്ത് നിങ്ങളെ ഇട്ട് കരിക്കും, ഓക്കെ. പൊരിക്കും, ഓക്കെ. കുട്ടുവത്തിനകത്ത് വെച്ച് പുഴുങ്ങും, ഓക്കെ. ഇത് പിന്നെയും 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 ഇതേ മാനസിക പീഡനം തന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാല് നമുക്ക് പിന്നീട് അതങ്ങ് ശീലമാകുക ചെയ്യാം. ശരി, എന്നാ പിന്നെ പടച്ചോൻ എന്തായാലും പുഴുങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ അയ്യോ പടച്ചോനെ പുഴുങ്ങല്ലേ എന്ന് പറഞ്ഞാലും പടച്ചോൻ പുഴുങ്ങും. പടച്ചോനെടുത്ത് ഇനി ഇപ്പൊ തന്തൂരിയാക്കി കമ്പിക്കകത്ത് കോർത്ത് വെച്ചിട്ട് ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യും, ശരി ആയിക്കോട്ടെ. ഇത്ര നിലവാരമേ ഉള്ളൂ ഇതിന്. ഇതൊരു പടച്ചവന്റെ വാക്കാണ് എന്ന് പറയുമ്പോ ആ പടച്ചവന്റെ നിലവാരം എന്താണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കുക. ഓക്കെ,
ചാറ്റിടുന്ന ജിഹാദികളുടെ ശ്രദ്ധയ്ക്ക്, ഓക്കെ, ജിഹാദികളായ തീവ്രവാദികളുടെ ശ്രദ്ധയ്ക്ക്, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മതപരമായ കാര്യങ്ങളെക്കുറിച്ച് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടുക. വ്യക്തിപരമായ കാര്യങ്ങൾ ഇട്ടിട്ട് ആത്മ ആത്മസംതൃപ്തി നേടാൻ ശ്രമിക്കരുത്. അത് മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. മറുപടി ഉണ്ടെങ്കിൽ പറയുക, മറുപടി ഇല്ല എന്നുണ്ടെങ്കിൽ തലകുനിച്ച് കേട്ടുകൊണ്ടിരിക്കുക. ഓക്കെ, അത് ഏത് ജിഹാദി ആയാലും കൊള്ളാം, അത് ഏത് ഇസ്ലാമിസ്റ്റ് ആയാലും കൊള്ളാം, മുഹമ്മദിയനായാലും കൊള്ളാം, ആരായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡസന്റ് മാറ്റർ. ഓക്കെ, അപ്പൊ അത് സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ റൂമിനകത്ത് നിങ്ങൾ ഇവിടെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ വ്യക്തിപരമായിട്ട് പറയാതെ ആശയപരമായിട്ട് നിങ്ങൾക്ക് ചോദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം. മേലോട്ട് കയറി വരാം, അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ചോദ്യം ചോദിക്കാനുള്ള സമയം ഉണ്ടായിരിക്കും. അല്ലാതെ ഇവിടെ വന്ന് പിന്നെ ചോറാണോ ഉണ്ടത്, പുട്ടാണോ കഴിച്ചത്, അതെന്തിനാ പഴവും പുട്ടും കൂടെ കഴിച്ചത്, എന്തുകൊണ്ട് പപ്പടം കൂട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. മനസ്സിലായില്ലേ? കാരണം നിങ്ങൾ അതിനകത്ത് വല്ലാതെ ഖിന്നരാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് ഇടരുത് കേട്ടോ. അപ്പം അതങ്ങനെയാണ് അതിന്റെ കാര്യം.
നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ആ പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ you have to consult a doctor. Okay, psycho ആയിട്ടുള്ള ഒരു ഡോക്ടറിനെ, സൈക്കോളജിസ്റ്റിനെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അതിനകത്തുള്ള സൈക്കോ ആയിട്ടുള്ള ഒരു ഡോക്ടറിനെ കാണുക. ഡോക്ടറിനെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അതിനുള്ള ചികിത്സാ രീതികൾ തരും. അതല്ലാതെ ഇവിടെ പറയുകയല്ല. നിങ്ങളുടെ മതത്തിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എമ്മിന് മേലോട്ട് വന്നിട്ട് സംസാരിക്കാം. എം ആണ്, ചെറിയനാണെന്നറിയാം. ഓക്കെ, പക്ഷേ ഒന്ന് പറയുകയാണ്, നിങ്ങൾക്ക് ഈ മതത്തിനെ കുറിച്ച് വല്ല സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം. ആഹ് ജാമിദ ടീച്ചർ ഒരു ഇന്ത്യൻ പൗരയാണ്. അവർക്ക് അവരുടേതായ രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉള്ളതാണ്. മനസ്സിലായില്ലേ? അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ശരിയാ ലോയൊന്നും വന്നിട്ടില്ല എന്ന് ആഹ് തീവ്രവാദികളായ മുസ്ലിങ്ങൾ മനസ്സിലാക്കുക, പ്രത്യേകിച്ചും എം മനസ്സിലാക്കുക. Okay, alright.
അതെ, മറ്റൊന്നും കൊണ്ടല്ല, ആ ഖദീജയുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് നബി ചെയ്തില്ലേ, വയസ്സ് കൂടിയ പെണ്ണിനെ കെട്ടിയത് ആ പെണ്ണിന്റെ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയാണ് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ തന്നെ സീറത്ത് ബിൻ ഹിഷാമിനകത്ത് വ്യക്തമായിട്ട്, ഇമാം അത്തോബിരിയുടെ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ ഖദീജയെ കെട്ടിക്കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യപടി പ്രവാചകൻ ചെയ്തത് ഖദീജയുടെ സ്വത്ത് മുഴുവനും ഇനി മുതൽ എന്റേതാണ് എന്ന് ഡിക്ലെയർ ചെയ്യാനാ പറഞ്ഞത്. അപ്പൊ തന്നെ ഇന്റൻഷൻ വ്യക്തമാണ്, സ്വത്ത് തട്ടിയെടുക്കൽ തന്നെയായിരുന്നു ലക്ഷ്യം. അത് കഴിഞ്ഞിട്ട് എന്താ, അധികാരം തട്ടിയെടുക്കുക. ആ മതത്തിന്റെ അനുയായികളായതുകൊണ്ട് കൊള്ളയടി, ബലാത്സംഗം, കള്ളുകുടി, പെണ്ണുപിടി, ഇതിന്റെയൊക്കെ മേലെയല്ലേ നമ്മുടെ മതം നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ രൂപത്തിൽ ചിന്തിക്കുന്നതിൽ നിങ്ങളെ ഞാൻ തെറ്റു പറയുന്നില്ല. കാരണം ഈ മതഗ്രന്ഥം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്കാരമേ നമ്മളിൽ വരൂ. ഓക്കെ.
ഏതായാലും എം ഒരു കാര്യം മനസ്സിലാക്കുക, ജാമിദ ടീച്ചർ ഏതായാലും ജാമിദ ടീച്ചറും ഹസ്ബൻഡും കൂടെ ചേർന്നിട്ട് ആ, പുള്ളിക്കാരന്റെ അപ്പനെ കുടിപ്പിച്ച് കിടത്തിയിട്ടൊന്നുമല്ല ആ, പിന്നെ വൈവാഹിക ജീവിതത്തിനകത്തോട്ട് കടന്നിരിക്കുന്നത്. ഓക്കെ, പക്ഷെ മുഹമ്മദ് അങ്ങനെ ആയിരുന്നില്ല. മുഹമ്മദ് ഖദീജയുടെ അപ്പനെ കുടിപ്പിച്ച് കടത്തി ബോധമില്ലാത്ത അവസ്ഥയിലാക്കിയിട്ട് പിറ്റേന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ നീ ഞങ്ങൾക്ക് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് തക്കി ഇറക്കിയിട്ടാണ് മുഹമ്മദിന്റെ പ്രവാചകത്വം കിട്ടുന്നതിന് മുമ്പ് നിങ്ങളൊക്കെ പറയുന്നത് എന്തുവായിരുന്നു? അൽ അമീൻ. ഈ ഉടായിപ്പ് കാണിച്ച, ഈ തക്കിയ കാണിച്ച, കുടിപ്പിച്ച് മദ്യ മതോന്മത്തനാക്കി സ്വന്തം ഭാര്യയുടെ ഭ- ആ, അപ്പനെ കിടത്തിയിട്ട് പിറ്റേന്ന് രാവിലെ എണീപ്പിച്ചിട്ട് നീ ഞങ്ങൾക്ക് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ വിവരക്കേടും വൃത്തികേടും നെറികേടും ജാമിദ ടീച്ചർ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എം മാന മനോസുഖത്തോടു കൂടി പോയി കിടന്ന് ഉറങ്ങുക. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ ചാറ്റിട്ട് കഴിഞ്ഞാൽ നടക്കത്തില്ല മോനെ.